അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ ഒരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് വാഗമണിലേക്ക് പോയതാട്ടോ. ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ചപ്പോൾ പോയതാട്ടോ. ആ പോണ വഴിക്കുള്ളത് വെള്ളച്ചാട്ടം കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ സങ്കടം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോണിലേക്ക് ഇങ്ങനെ കാണുന്നുള്ളൂ. നേരിട്ട് കാണാനുള്ള ഭംഗി കൊണ്ടിട്ട് അവിടെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുത്താട്ടോ. അത്ര ഭംഗിയാണ് അവിടെ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ പോയി കുറേ ദൂരം ചെന്നപ്പോൾ തേയിലത്തോട്ടങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇറങ്ങി നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലത്തൊക്കെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. സത്യമായിട്ട് നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ വാഗമൺ പോണത്. അപ്പോൾ കണ്ടപ്പോൾ ഊട്ടിയിലൊക്കെ പോയൊരു പ്രതീതിയായിരുന്നു നമുക്ക്. പിള്ളേർക്കൊക്കെ ആണെങ്കിലും പിള്ളേരൊക്കെ പോകാൻ പറ്റിയ സ്ഥലം, പൈസയും വലിയ ചിലവില്ലാത്ത എന്നാൽ നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ ഫോണിൽ കൂടി കാണുന്നത് പോലെയല്ല നേരിട്ട് കാണാനായിട്ട്. അങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി നമ്മൾ ചായയും വെള്ളമൊക്കെ കുടിച്ചു. ചിലയിടത്ത് ഇറങ്ങി ഫോട്ടോസൊക്കെ എടുത്തു. മെയിനായിട്ട് നമ്മൾ പോയത് അവിടെ ഇറങ്ങിയേക്കണ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടല്ലോ, അതിൽ കയറാൻ വേണ്ടിയിട്ടാണ് സ്പീഡിൽ നമ്മൾ പോയതേ. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് ഇടിവെട്ടും മഴയുടെയൊക്കെ തുടക്കമായതുകൊണ്ട് അതൊക്കെ ഓഫാക്കി. പോണ വഴിക്ക് നല്ല മഞ്ഞാട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ മഞ്ഞ് പെയ്യുന്നതൊക്കെ കാണുന്നത്. ഇത് നിങ്ങളൊക്കെ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും, പക്ഷേ ആദ്യമായിട്ട് കാണുന്ന ഞങ്ങൾക്ക് നല്ല പുതുമയാട്ടോ. ഗ്ലാസ് ബ്രിഡ്ജിൽ നമ്മൾ അവിടം വരെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇന്ന് ഇനി നടക്കൂല, ഓഫാക്കി. 5 മണി വരെ വർക്കിംഗ് ആണ്. പക്ഷേ ഇന്ന് മഴയും ഇടിവെട്ടമൊക്കെ ഉള്ളതുകൊണ്ടിട്ട് അത് ഇലക്ട്രിസിറ്റിയിൽ വർക്ക് ചെയ്യണതാണ്, അതുകൊണ്ടത് സ്റ്റോപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് തൊട്ടടുത്ത് വേറൊരു പാർക്ക്. അവിടെയാണെങ്കിലോ വലിയ പൈസയൊന്നുമില്ല, ഒരു കൊച്ചിന് 30 രൂപ അത്രയൊക്കെ ഉള്ളൂ. അവിടെ ഇറങ്ങി ഞങ്ങൾ 30 രൂപ വെച്ചിട്ട് എല്ലാവരും ഇറങ്ങി. ഫസ്റ്റ് അവിടെ കാണാനുള്ളത് ബോട്ടിങ് കേട്ടോ. ബോട്ടിങ്ങിന് പോവുകയാണ് ഞങ്ങൾ. ബോട്ടിങ്ങിന് ചെന്ന് നിൽക്കുമ്പോണ്ട് മഞ്ഞ് കാരണം ആർക്കാരെയും കാണാൻ പറ്റുന്നുണ്ടായില്ല. പക്ഷേ ക്യാമറയിൽ അത് എടുക്കാൻ പറ്റുന്നുണ്ടായില്ല, ഇങ്ങനെയൊക്കെയേ കാണുള്ളൂ ക്യാമറയിൽ. പക്ഷേ ശരിക്കും ആർക്കാരെയും കാണാൻ പറ്റുന്നുണ്ടായില്ല. ഞാൻ കയറണ്ടെന്ന് ഒരുപാട് തവണ പറഞ്ഞു, പേടിയായിട്ട്. എനിക്ക് ഭയങ്കര പേടിയാണ് വെള്ളത്തിലിറങ്ങാനും ഒക്കെ. ഒരുപാട് തവണ പറഞ്ഞിട്ടും പിള്ളേരൊക്കെ കരച്ചിലായതുകൊണ്ട് കയറി. ബോട്ടിൽ കയറി ഇരുന്നിട്ട് ഞാൻ ഓർത്തു ഇനി മുന്നോട്ട് തുഴയാൻ പറ്റാത്തതുകൊണ്ട് വെള്ളം മറിയുമെന്നോർത്ത് പേടിച്ച് ഞാൻ പിന്നെയും പറയും കേട്ടോ, ഇത് ഈ കാണുന്ന മഞ്ഞല്ല, നല്ല കട്ട മഞ്ഞായിരുന്നു. നമുക്ക് ആരുടെ മുഖമൊന്നും കാണാൻ പറ്റണില്ല. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ കുറച്ച് ആളുകളും കൂടിയൊക്കെ വന്നു. അങ്ങനെ മഞ്ഞൊക്കെ മാറിയപ്പോഴാണ് നമുക്കൊരു കാഴ്ചയൊക്കെ കിട്ടിയത്. അപ്പോൾ പിന്നെ നമുക്ക് ഇഷ്ടമായി. പിന്നെ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ തിരിച്ച് കയറി അവിടെ ഒരു ചെറിയ പാർക്കുണ്ട്. ഈ 30 രൂപ കൊടുത്താലാട്ടോ ഇവിടെയൊക്കെ കയറാൻ പറ്റണത്. എല്ലാവരും കുട്ടികളൊക്കെ നന്നായിട്ട് കളിച്ചു. റോഡിലേട്ടൊക്കെ നല്ല മഞ്ഞാണ്. മഞ്ഞ് പെയ്യുമായിരുന്നു നമ്മുടെ മുഖത്തൊക്കെ. നമ്മൾ സ്പ്രേ അടിക്കുമ്പോൾ മുഖത്തേക്കൊക്കെ വീഴുന്നത് പോലെ മഞ്ഞ് വീഴുമായിരുന്നു. എന്തായാലും ഞങ്ങൾക്കെല്ലാവർക്കും ഈ യാത്ര ചെറിയൊരു യാത്രയാണെങ്കിലും നന്നായിട്ട് ഇഷ്ടമായി. മറക്കാൻ പറ്റാത്ത, കുട്ടികൾക്കൊക്കെ വലിയ സന്തോഷമായിട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അവരുടെ ജീവിതത്തിലൊന്നും മറക്കാൻ പറ്റൂലാത്തൊരു യാത്ര. എനിക്കും പ്രത്യേകിച്ചും നമ്മുടെ ഈ മഞ്ഞും മഴയൊക്കെ ഒരു പ്രത്യേകതയാണല്ലോ മനുഷ്യർക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും.